അപ്പോൾ ഞാനിത് ക്യാമറ ഇച്ചിരി മേളിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഉള്ള കാരണം എൻ്റെ കൂടെ സഹായിക്കുന്ന ആൾക്കാർക്കും ക്യാമറ പിടിക്കുന്ന ആൾക്കാർക്കെല്ലാം തിരപ്പത് പണിയായതുകൊണ്ട് ഞാനിത് ക്യാമറ മേളിൽ വെച്ച് ഞാൻ ചെയ്യുവാണ്. ഇത് ആ സോണിക്ക് നമ്മൾ അത് നമുക്ക് 7805 എന്ന് പറഞ്ഞൊരു 5 വോൾട്ട് റെഗുലേറ്റർ വേണം. അതുപോലെ തന്നെ നമ്മൾ സെറ്റിൻ്റെ സപ്ലൈ നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ വേറൊരു 5 വോൾട്ട് അഡാപ്റ്റർ വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 7805 റെഗുലേറ്റർ എടുക്കുക, അത് നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഇതിപ്പോൾ ഹീറ്റ് സിങ്ക് ഇല്ലാത്ത റെഗുലേറ്ററാണ്. ഇത് ഹീറ്റ് സിങ്ക് ഇല്ലാത്ത റെഗുലേറ്ററാണ്. ഇതിപ്പോൾ റെഗുലേറ്റർ ഇപ്പോൾ കിട്ടാനുണ്ടോ എന്ന് അറിയത്തില്ല, എൻ്റെ നേരത്തെ ഇരുന്നാണ്. ഇതാണ് പിന്നെ നമുക്ക് എവിടെ വേണേലും സൂട്ടബിൾ ചെയ്യാം, ബോഡിയിലോട്ട് ടച്ച് ആവത്തില്ല. 1 ആമ്പിയർ തന്നെ താങ്ങുന്നതാണ്, ഇച്ചിരി നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഇതാകുമ്പോൾ നമുക്കിവിടെ ഒരു ഹോളൊക്കെ ഉണ്ട്, അവിടെ വല്ലതും സ്ക്രൂ ചെയ്യുവോ അതിൻ്റെ കൂടെ സ്ക്രൂ ചെയ്യുകയോ എല്ലാം ചെയ്യാം. ബോഡിയിൽ ഒരിക്കലും നെഗറ്റീവ് ടച്ച് ആകത്തില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ സെറ്റിൻ്റെ 5 വോൾട്ട് ഉണ്ട് സെറ്റിൽ, അത് ഞാൻ എടുക്കുന്നില്ല, അത് ചള്ളാണ്. കാരണം അതിൻ്റെ ആവശ്യത്തിന് സെറ്റിൻ്റെ പല ഭാഗങ്ങളുടെ ആവശ്യത്തിനായിട്ട് റെഗുലേറ്റ് ചെയ്തിരിക്കുന്ന അതെന്ന് നമ്മൾ ബ്ലൂടൂത്ത് എടുത്ത് കൊടുക്കുന്നതാണ് പലപ്പോഴും ഈ കംപ്ലൈൻറ്റുകൾ ഉണ്ടാകാനുള്ള കാരണമായിട്ട് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. നമുക്കിപ്പോൾ ഒരു ചെറിയ പീസ് 3 വയർ മതി. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് ആ ബ്ലൂടൂത്തിൻ്റെ ബോർഡ്. അത് വെച്ച് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് കാണാമോയെന്ന് എനിക്കറിയത്തില്ല, കാണാതിരിക്കും. ഇതാണ് ബ്ലൂടൂത്തിൻ്റെ ബോർഡ്, സ്റ്റീരിയോ ബോർഡാണ്. അതിൽ നമുക്ക് 2 സപ്ലൈയും കൊടുക്കണം, ഇതും കൊടുക്കണം. അതാണ് അതിൻ്റെ കണ്ടീഷൻ. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ പോസിറ്റീവ് കണ്ടുപിടിക്കണം. ഇത് കണ്ട് ഇതിന് ഒന്ന് വീഡിയോ ഔട്ടാണ്, വീഡിയോ ഔട്ട്, പിന്നെ 2 ഓഡിയോ ഇന്നുണ്ട്. ഈ ഓഡിയോ ഇന്നിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു AV code എടുത്തിട്ട് അതിലേതാണ് എർത്ത് ഏതാണ് ഇതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഞാനൊരു കോഡ് വയർ എടുത്തുകൊണ്ട് വന്നു. മൾട്ടിമീറ്റർ എടുക്കണം. മൾട്ടിമീറ്റർ എടുത്തിട്ട് ഏതാണ് ലൈൻ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. ആദ്യം ഇൻപുട്ട് കൊടുക്കേണ്ട ലൈന്. അപ്പോൾ ആ ലൈൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുത്തി കിടക്കായിരുന്നു, ഡിസ്ക് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് വെള്ളം കൊടുത്തു. വെള്ളയിലിപ്പം നെഗറ്റീവ് ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. നെഗറ്റീവ് അറിയാം, എന്നാലും പോയ പിന്നാണ് ഇതിൻ്റെ നെഗറ്റീവ്.
നെഗറ്റീവ്. അപ്പോൾ ഇവിടെ നെഗറ്റീവ് ഏതാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ ചിരണ്ടി കൊടുത്താൽ മതി. ഇതാണ് നെഗറ്റീവ്. ഇവിടെ നെഗറ്റീവിൻ്റെ ലൈനൊന്നും ചിലപ്പോൾ ബോഡി തന്നെയാണ്, ബോഡി തന്നെ നെഗറ്റീവ്. അപ്പോൾ നമ്മുടെ സപ്ലൈ വേറെ ഇടിക്കാനും പാടില്ല. ഓക്കെ, പിന്നെ അതിൻ്റെ സെൻറ്റർ അപ്പോൾ റെഡ് കൊടുക്കാം. റെഡാകുമ്പോൾ പിന്നെ അറ്റമുണ്ട് ഇതിൽ. റെഡ് എടുത്തു. ഇതിൽ ഇതാണ് ഒരു പോയിൻ്റ്. അടുത്ത വൈറ്റിൻ്റെ പോയിൻ്റ് ഇതാണ്. ഇത് രണ്ടാണ് അതിൻ്റെ പോയിൻ്റ്. അപ്പോൾ അത് ചിരണ്ടി അവിടെ ലെഡ് ഇടണം. അത് നമുക്കതിടാം. ഫ്ലെക്സ് ഇട്ട് അപ്പുറത്തെ വീഡിയോ ആണ്, അത് മാറിപ്പോലെ. ഇത് രണ്ട് ഓഡിയോ. നല്ലപോലെ ഫ്ലെക്സ് ഇട്ട് ലെഡ് ഇട്ടാൽ അത് പിടിച്ചോളും. പുതിയ ടൈപ്പ് വൈറ്റ് കളറിലുള്ള ഫ്ലെക്സ് കിട്ടും. അത് ഇച്ചിരി സ്ട്രോങ് ലെഡ് ഫ്ലെക്സാണ്, നല്ലതായിട്ട് പിടിക്കും. അതിൻ്റെ പുക ഇച്ചിരി കൂടുതലാണെന്ന് മാത്രം. വേണ്ട, നല്ല സുഖമായിട്ട് തകടയിലും പിടിച്ചോളും. ഓക്കെ, 3 പോയിൻ്റ് നമ്മൾ ചെയ്തു. ഇനി നമ്മുടെ ബോർഡ് എടുത്തു കഴിഞ്ഞാൽ ബോർഡ് ഇതുണ്ട്, ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ഗ്രൗണ്ട് 5 വോൾട്ട്, റൈറ്റ്. ഈ ഗ്രൗണ്ട് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ബോഡി മുട്ടിയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ നല്ല അങ്ങ് എടുത്തെന്നുള്ളൂ ഉള്ളൂ. 5 വോൾട്ട് ഈ ഗ്രൗണ്ട് ഒന്ന് തന്നെയാണ്. പിന്നെ ലെഫ്റ്റ് റൈറ്റ്. ഓക്കെ, അപ്പോൾ 3 ലൈൻ. ഈ ബോർഡ് നമ്മളെവിടെ വെക്കുമെന്ന് ചോദിച്ചാൽ ഇവിടെ വേണേൽ വെക്കാം, ഇവിടെ വെക്കണ്ട, ഇവിടെ വെക്കാം. ഇവിടെ വെക്കാൻ ഇടയുണ്ടല്ലോ. ഇവിടെ എന്തെങ്കിലും ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ഈ ബോർഡ് ഇവിടെ വെക്കാം, അല്ലെങ്കിൽ എൻഡിലോട്ട് വെച്ചേക്കാം. അപ്പോൾ കുറച്ചും കൂടെ റേഞ്ച് കിട്ടാനുള്ള ചാൻസ് കിട്ടും, ഔട്ടറായതുകൊണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു വയറിൻ്റെ നീളം എടുക്കണം. ഇവിടെ നിന്ന് ഇവിടം വരെ വരാം. അത്രയും മതി, ഒത്തിരി നീളം വേണ്ട, മാക്സിമം ഇത്ര മതി.
ഇതിൽ റെഡാണ് റൈറ്റ്. അപ്പോൾ ഇവിടെ നമ്മളത് കൊടുക്കുമ്പോഴും റൈറ്റും ലെഫ്റ്റും നോക്കി കൊടുക്കണം. റൈറ്റും ലെഫ്റ്റും നോക്കി കൊടുത്തില്ലെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ പാടുന്ന പാട്ട് റൈറ്റ് സൈഡിലും റൈറ്റ് സൈഡിൽ പാടുന്ന പാട്ട് ലെഫ്റ്റ് സൈഡിലും വരും. വേറെ കുഴപ്പമൊന്നും സംഭവിക്കില്ല. മ്യൂസിക് ചെറിയ മാറ്റം വരാം, ചെറിയ മാറ്റമല്ല, നല്ല മാറ്റം വരും. അപ്പോൾ നമുക്കിവിടെ റൈറ്റ് ഔട്ട്, റൈറ്റിൽ കൊണ്ട് ഞാൻ റെഡ് കൊടുക്കുകയാണ്. റൈറ്റ് ഔട്ടിൽ കൊണ്ട് റെഡ് കൊടുക്കാം. ഓരോന്ന് കൊടുത്തങ്ങ് പോകാം. തന്നെ തന്നെ ആയതുകൊണ്ട് റെഡ് കൊടുത്തു. പിന്നെ നടുക്ക് ബ്ലാക്ക് കൊടുക്കാം. നടുക്ക് ബ്ലാക്ക് കൊടുത്തു. ബ്ലാക്ക് കൊടുത്തു നമ്മൾ. പിന്നെ നമുക്ക് ലെഫ്റ്റാണ് കൊടുക്കേണ്ടത്. ലെഫ്റ്റ് സ്പീക്കർ അവിടെ ഒരു തിരിവ് വന്നതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ ബ്ലാക്കായിട്ട് തന്നെ ഞാൻ കൊടുത്തെന്നുള്ളൂ ഉള്ളൂ, നമ്മുടെ ഒരു സന്തോഷത്തിന്. നമ്മൾ സാധാരണ എപ്പോഴും ബ്ലാക്കാണല്ലോ നെഗറ്റീവായിട്ട് കൊടുക്കാറ്. അതുകൊണ്ട് ഞാനങ്ങ് കൊടുത്തെന്നേ ഉള്ളൂ. ഏത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ആ തിരിവ് വേണേൽ ഒഴിവാക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. നേരെ തന്നെ ഇരിക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു വർഗമുണ്ടല്ലോ. അപ്പം ആ തിരിവങ്ങനെ നിൽക്കട്ടെ, ഞാൻ കൊടുത്തും പോയില്ലേ. ഇവിടെ വരുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നമില്ല. ഇനി അത് അഴിക്കാൻ നിന്നാൽ അതിൽ കൂടുതൽ കഷ്ടപ്പെടാം. അതിൻ്റെ വയറ് കൊടുത്ത് നമുക്ക് കട്ടർ എടുത്ത് അത് കട്ട് ചെയ്ത് കളയാം. അതിന് മുമ്പ് നമുക്ക് ഈ കണക്ഷൻസൊക്കെ ഞാൻ കൊടുത്തേക്കാം. റെഡ് നമ്മൾ റൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്, അതെപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് മാറ്റൊന്നും കൊണ്ടല്ല, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ. എങ്ങനെയെങ്കിലും പിടിപ്പിച്ച് വിടാനാണെങ്കിൽ ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്താൽ നമ്മൾ നമ്മുടെ കസ്റ്റമർക്ക് അത് വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അത് ചെയ്ത് കൊടുക്കുന്ന കാര്യം വളരെ ആത്മാർത്ഥമായിരിക്കണം. അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. നമ്മളെപ്പോഴും ആത്മാർത്ഥതയും ഡീസൻറ്റും സത്യസന്ധതയും നമ്മൾ പുലർത്തിയാൽ നമുക്ക് പ്രതിഫലം തരുന്നത് ഈ വ്യക്തികളൊന്നും ആയിരിക്കില്ല, ദൈവമായിരിക്കും. ദൈവമാണ് നമ്മളെ കാണുന്നത്. ദൈവത്തിനെ മാത്രം നമ്മൾ ഭയപ്പെട്ടാൽ മതി. നമുക്ക് ദൈവഭയം മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ മനുഷ്യനെയോ സാത്താനെയോ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ഇതുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തെ ഓർത്താൽ മതി. അപ്പോൾ നമുക്കത് ചെയ്യാൻ തോന്നില്ല. അപ്പം റെഡ് അപ്പുറം, ഇത് ഞാൻ വൈറ്റിൽ നമ്മൾ ബ്രൗണാണ് കൊടുക്കുന്നത്, ലെഫ്റ്റ്. ഈ പലപ്പോഴും ഫോൺ എടുക്കാൻ പറ്റാത്ത എന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ കണ്ടീഷനിൽ ഇവിടെ ആരുമില്ല എന്നെ സഹായിക്കാൻ. ഞാൻ ഒറ്റയ്ക്ക് വർക്ക് തീർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫോൺ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരുന്നു. പക്ഷേ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന പണികളൊന്നും തീരത്തുമില്ല, അറ്റൻഡ് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. അതൊക്കെയാണ് പ്രശ്നം. അത് പോയി. റൈറ്റ് കൊടുത്തു. ഇനി ലെഫ്റ്റ് കൊടുത്തു. ഓക്കെ, ഇനി ഇത് നമ്മൾ കൊടുക്കേണ്ടത് 5 വോൾട്ട് സപ്ലൈ ആണ്. 5 വോൾട്ട് സപ്ലൈക്ക് ഞാനൊരു ചെറിയ 5 വോൾട്ട് അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്. ഇത് ഔട്ട്പുട്ട് 5 വോൾട്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിങ്ങനെ കുത്തിയതെല്ലാം വർക്ക് ചെയ്ത് കണ്ടതിന് ശേഷം അത് പൊട്ടിച്ച് വേണമെങ്കിൽ എവിടെയെങ്കിലും വെക്കാം. അപ്പം നമുക്ക് വേണ്ടത് അതിൻ്റെ കോഡ് വയറാണിത്, അതിൻ്റെ വയറാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സെറ്റിന് യാതൊരുവിധ ഡിസ്റ്റർബൻസും ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ വേറൊരു സപ്ലൈ ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ സെറ്റിന് യാതൊരുവിധ ഡിസ്റ്റർബൻസും വരരുത്. ഞാൻ ഈ പിടിപ്പിക്കുന്ന ബ്ലൂടൂത്ത് ബോർഡിന് എന്തെങ്കിലും പറ്റിയാലും അത് ഷോർട്ടായാലോ അതിൻ്റെ സപ്ലൈ പോയാലോ ഒന്നും സെറ്റിൻ്റെ ബാക്കി ഫങ്ഷനിലോ പാടുന്നതിനോ ബാധിക്കാൻ പാടില്ല. ഇത് സെറ്റ് പോലും അറിയാതെ വളരെ നൈസായിട്ട് നമ്മളൊരു പരിപാടി ചെയ്യണം. ഹലോ, ഇത് കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളിയാ, കാഞ്ഞിരപ്പള്ളി.
ഞാൻ വിചാരിച്ചു ട്രിവാൻഡ്രത്ത് എവിടെയെങ്കിലും ഉണ്ടോന്ന്.
ആ ആയിക്കോട്ടെ.
ട്രിവാൻഡ്രത്തൊന്നുമില്ല. ഉണ്ടോ? ട്രിവാൻഡ്രത്തിലുണ്ടോ നിങ്ങളെ?
ആ എന്നായിരുന്നു ആവശ്യം സാറേ?
അല്ല, ട്രിവാൻഡ്രത്ത് വല്ല ഈ നന്നാക്കണ കടയുണ്ടോ കട?
ഇല്ല ഇല്ല ഇല്ല. എന്നാ സാധനം നന്നാക്കാനാ?
ഈ സോണി ടിവിയുടെ
സോണിയുടെ നമുക്ക് കമ്പനിയുടെ സർവീസ് സെൻ്റർ ഉണ്ടല്ലോ.
അത് അവിടെ കൊടുത്താൽ മതി.
ഞാൻ അവിടെ കൊടുത്താൽ മതി. എത്ര ഇഞ്ച് TV-യാ?
സാറിപ്പം നന്നാക്കിയത് പോലെയുള്ള.
പിക്ചർ ടു TV ആണോ?
ഓ,
പിക്ചർ ടു TV അവർ ചെയ്യലായിരിക്കുമേ, ഇപ്പോൾ കമ്പനിയുടെ സർവീസ് സെൻ്റർ ചെയ്യലായിരിക്കും.
ആ, ഞാൻ വിചാരിച്ച് ട്രിവാൻഡ്രം.
ആ അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. തിരുവനന്തപുരത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഓക്കെ ഓക്കെ സാർ.
ഓ, വിളിക്കാം.
ആ ആ ശരി. 3 പിന്നെ ഞാൻ കട്ട് ചെയ്ത് വിട്ടു. ഇനി 5 വോൾട്ട് ഇൻപുട്ട് സപ്ലൈ ഇതെടുത്തേക്കാം. 5 വോൾട്ട്.
ഇനി നെഗറ്റീവ് അവിടെ കൊടുക്കേണ്ട കാര്യമില്ല, ഓൾറെഡി നെഗറ്റീവ് ഇവിടെ വന്നിട്ടുണ്ട്. മറ്റേ വെച്ച് നമ്മൾ ഓൾറെഡി നെഗറ്റീവ് വന്നു. അതിനൊരു ഉദാഹരണം കാണിക്കാം. ബോഡി നെഗറ്റീവാണ്, ഓൾറെഡി നെഗറ്റീവ് ഉണ്ട്. ഇനി അവിടെ നെഗറ്റീവ് കൊടുക്കേണ്ട ആവശ്യമില്ല, പോസിറ്റീവ് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ 7805 എന്ന് പറഞ്ഞ ഈ സാധനം എടുക്കുമ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ, അതായത് ഈ സൈഡിൽ ഔട്ടും ഈ സൈഡിൽ ഇൻപുട്ടും, ലെഫ്റ്റ് സൈഡിൽ ഇൻപുട്ടും നേരെ മുഖാമുഖമായിരിക്കും. നടുക്ക് എർത്തുമാണ്, നടുക്കൊരു നെഗറ്റീവ് വേണം. ഇതിപ്പോൾ ഈ റെഗുലേറ്റർ നമ്മൾ ഇവിടെ വെക്കാം. ഇതിൻ്റെ ഈ സ്ക്രൂവെ കൂട്ടി വെക്കണമെന്നില്ല, ഇവിടെ സ്ക്രൂവെ കൂട്ടി വേണം, ഇവിടെ വെക്കാം. അവിടെ സ്ക്രൂവെ കൂട്ടി അവിടെ ഇരുന്നോളും, വേറെ ശല്യമൊന്നുമില്ല. പ്ലാസ്റ്റിക്കും ആയതുകൊണ്ട് വേറെ മുട്ടുമൊന്നുമില്ല. അപ്പം ഇതിൽ പോസിറ്റീവ് നെഗറ്റീവ്. അപ്പോൾ നമുക്ക് ഈ അഡാപ്റ്ററിൻ്റെ വരയിട്ടിരിക്കുന്ന പോസിറ്റീവാണെന്ന് വിചാരിക്കാം, എന്നാലും നമുക്കൊന്ന് നോക്കിയേക്കാം. അഡാപ്റ്ററിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ശരിയാണ്. 5.4 വോൾട്ടുണ്ട്. ഇതുണ്ട് 5.4, 5.4.9, 5.5 വോൾട്ടും ഉണ്ട്. നമുക്ക് 5 മതി. നമ്മളിപ്പം അഡാപ്റ്റർ നമ്മൾ ഊരുന്നു, നമ്മൾ ഒരു സ്ലീവ് ഇടുന്നു, ഇൻപുട്ടിനാണ്. സ്ലീവ് ഇട്ടതിന് ശേഷം നമ്മൾ ഇൻപുട്ടിൽ സോൾഡർ ചെയ്യുന്നു. എല്ലായിടത്തും നമ്മൾ ഫ്ലെക്സ് അപ്ലൈ ചെയ്യണേ. ഫ്ലെക്സ് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ഇത് റെഡിയാവുള്ളൂ. അപ്പോൾ നെഗറ്റീവ് ഇൻപുട്ട് കൊടുത്തു, സ്ലീവ് ഇട്ടു. ഇനി നമ്മൾ നെഗറ്റീവ് എർത്താണ് കൊടുക്കേണ്ടത്. എർത്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു വയറും കൂടെ ഔട്ട്പുട്ട് വേണം. നമുക്കൊരു എർത്തും കൂടെ ബോഡിയെ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു വയറും കൂടെ നമ്മൾ കട്ട് ചെയ്ത് ബ്ലാക്ക് തന്നെ എടുത്തേക്കാം. ഇത് നല്ല കൂടിയ സ്ട്രിപ്പ് വയറാണ്. ഇതാകുമ്പോൾ പിന്നെ നമുക്കൊരു ഏതാ ഇതിൻ്റെ ക്വാളിറ്റി ഓഫ് വയറിൻ്റെ അത് നല്ലതാണ്. എന്നാൽ വലിയ വണ്ണവും ഇല്ല. ഇലക്ട്രോണിക്സിന് വേണ്ടി കോപ്പറിൻ്റെ മണ്ടയിൽ എന്നാ ലെഡ് ചെയ്ത വയറാണിത്. അപ്പോൾ ഈ വയറ് നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു കാലത്തും ഒരു പ്രശ്നമില്ല. ഇലക്ട്രോണിക്സ് വയറിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വയറാണിത്, സ്ട്രിപ്പ് വയറുകൾ. അതിൻ്റെ ഇത് ഇച്ചിരി വിലയുള്ള, എനിക്ക് തോന്നുന്നു ഒരു 50 രൂപ 60 രൂപയൊക്കെ ഒരു മീറ്ററിന് വിലയുള്ളതെന്ന് തോന്നുന്നു. അപ്പം മേടിക്കുമ്പോൾ ഏറ്റവും നല്ലത് മേടിക്കുക എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയതിൻ്റെ. അതുകൊണ്ട് നമുക്കൊരു നഷ്ടവും ഉണ്ടാകത്തില്ല. നമുക്കും നമ്മുടെ കസ്റ്റമർക്കും നന്മയെ വരുത്തുള്ളൂ, നമുക്കും നന്മയെ വരത്തുള്ളൂ. നമ്മൾ ചെയ്ത് കൊടുത്ത സാധനം ഒരിക്കലും റിപ്പീറ്റ് ആവത്തില്ല, ഒരു കംപ്ലൈൻറ്റ് വരികയില്ലെന്ന് പറഞ്ഞ് ആൾക്കാർ നമ്മളെ വീണ്ടും സമീപിക്കും. അപ്പോൾ നമ്മളെന്ത് വർക്ക് ചെയ്താലും അതിനൊരു പ്രൊഫഷണാലിറ്റി നമ്മൾ നോക്കുക. പ്രൊഫഷണാലിറ്റിക്കൊപ്പം അതിനകത്തൊരു ആത്മാർത്ഥത കലർത്തുക. ഈ പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ പേടിയാണ്. കാരണം പ്രൊഫഷണാലിറ്റി മൊത്തം വേറൊരു രീതിയാണ്, അത് ഞാൻ പറയുന്നില്ല, അങ്ങനെ വരുന്നുണ്ട്, അത് പാടില്ല. നമ്മളെന്ത് വർക്ക് ചെയ്യുമ്പോഴും അതിനകത്തൊരു പ്രൊഫഷണാലിറ്റി ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ഉപഭോക്താവിന് ഒരു നല്ലതുമായിരിക്കണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോണം, എന്തെല്ലാം നമ്മൾ കാണിച്ചാലും, എൻ്റെ അനുഭവം ഞാൻ പറയുന്നത് കേട്ടോ, എന്തെല്ലാം നമ്മൾ ചെയ്താലും, എന്തെല്ലാം തരികിട്ട പരിപാടികൾ ചെയ്ത് നമ്മൾ കള്ളം പറഞ്ഞു അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തെന്ന് വിചാരിച്ചു, പക്ഷേ ആത്യന്തികമായിട്ട് സത്യം മാത്രമേ വിജയിക്കുള്ളൂ. ഇപ്പം നിങ്ങൾ സത്യം പറയുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ആ തക്കാലം നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആദ്യം ഉണ്ടാവുമായിരിക്കും. പക്ഷേ കറങ്ങിത്തിരിഞ്ഞ് സത്യം പുറത്തു വരും, ഇന്നല്ലേ നാളെ പുറത്തു വരും. അതാണ് പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് വരികയില്ലായിരുന്നെങ്കിൽ ഈ ലോകം ഇന്ന് കാണുമായിരുന്നു. ഈ സത്യം പുറത്ത് വരികയില്ലെങ്കിൽ ഈ പ്രപഞ്ചം ഇന്ന് കാണുകയില്ലായിരുന്നു. ഈ പ്രപഞ്ചം പണ്ടേ ഇല്ലെന്നായി പോയേനെ, ഈ മനുഷ്യരും ഇല്ലെന്നായി പോയേനെ. അത് ദൈവത്തിൻ്റെ ഒരു പ്രപഞ്ച സത്യമാണ്. ദൈവം അങ്ങനെ അത് വിട്ടിരിക്കുന്നത്. തൽക്കാലം കുറച്ച് നാളത്തേനൊക്കെ ചെറിയ നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും എന്നുള്ളതല്ലാതെ വേറെ നമുക്കൊന്നും കിട്ടിയില്ല. ബോർഡ് നമ്മളിവിടെ വെക്കാൻ തീരുമാനിച്ചു, ബോർഡ് നമ്മളിവിടെ നിലത്ത് വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ വയറ് ഇച്ചിരി കൂടുതലിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതെടുത്തോ, ഫോണെടുത്തോ. ഞാൻ ഫോൺ വെച്ചുകൊണ്ടാണ് ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയത്. നമ്മുടെ ക്യാമറാമാൻ എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ടും നല്ല രീതിയിലും കാണാം. ഇതിപ്പോൾ ഞാൻ സെൽഫായിട്ട് എടുത്തതാണ്, ഒരിടത്ത് വെച്ചെടുത്തതാണ്, സമയം പോകാതിരിക്കാൻ വേണ്ടി. എടുത്തോ, ക്യാമറ പൊക്കിക്കോ, പതുക്കെ അങ്ങ് പൊക്കിക്കോ. സ്റ്റോപ്പ് ചെയ്തിട്ട് നേരെ പടി ആക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ 5 വോൾട്ട് ഇൻപുട്ട് കൊടുക്കാൻ പോകുന്നു.
സ്ലീവ് നമ്മൾ മുറുക്കി. പിന്നെ എർത്ത് കൊടുക്കണം. എർത്ത് കൊടുക്കുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ വോൾട്ടേജ് ഒന്ന് അളക്കുന്നതിൽ തെറ്റില്ലല്ലോ. റെഗുലേറ്ററാന്ന് പറഞ്ഞ് നമ്മളവനെ വിശ്വസിക്കണ്ട അമിതമായിട്ട്. നമുക്കവൻ എത്ര വോൾട്ട് തരുന്നുണ്ട് എന്നാദ്യം നോക്കാം. 5 വോൾട്ടാണ് ഇവിടെ വരേണ്ടത്. ആ മീറ്ററിലൊന്ന് നോക്കിയാൽ എത്ര വോൾട്ട് വരുന്നുണ്ടോ. ഞാനിതെല്ലാം കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയത്. എത്ര വോൾട്ടാണ്?
4.3.
4.3 വരുന്നുള്ളൂ. 5 വരുന്നില്ല. 5 വരേണ്ടതാണ്. ഓക്കെ, ആ ഓക്കെ, നമുക്കത് കൊടുത്ത് നോക്കാം വർക്കാവുമെന്ന്.
4.2.
അല്ലെങ്കിൽ അഡാപ്റ്റർ മാറണം. ഈ അഡാപ്റ്റർ ഇപ്പം ലോഡ് കൊടുത്തപ്പം ഇതിലാ വരും. ഇനി നമുക്കിത് പാട്ട് പാടുക നോക്കാം. ആദ്യം ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ ഇത് രണ്ട് സ്പീക്കർ കൊടുക്കണം. ഓക്കെ, ശരി. എൻ്റെ മൊബൈൽ ഞാൻ എടുത്തു.
4.3 DVD ഓണാക്കി. ഇനി എൻ്റെ function FM, USB, TV cable, DVD, CD. അപ്പോൾ നമ്മൾ TV cable എന്നുള്ള എടുത്തിടണം. TV cable, TV കേബിളിൽ ഇട്ടുകൊണ്ട് നമ്മളത് നീട്ടി ബ്ലൂടൂത്ത് കിട്ടുമെന്ന് നോക്കാം. Bluetooth on. ആ, സെറ്റൽ 3 ബ്ലൂടൂത്ത് വന്നു. ക്രിയേറ്റൽ ബ്ലൂടൂത്ത് അൺസക്സസ്ഫുൾ. ആ, സക്സസ്ഫുൾ ആയെന്ന് തോന്നുന്നു. ആ, കണക്റ്റഡായി. ഇനി ഒന്ന് പാടിച്ച് നോക്കാം, വല്ലതും വരുമോന്ന്.
ग्रो इंडिया का बेस्ट इन्वेस्टमेंट ऐप, जिसमें है स्टॉक।
ഹായ് ഫ്രണ്ട്സ്, ഇത് സാംസങ്ങിൻ്റെ ഒരു ഓവനാണ്, മൈക്രോവേവ് ഓവൻ. കണ്ട നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തിയായിട്ടൊക്കെ ചെയ്തിട്ടുള്ള ഓവനാണ്. അപ്പം അത് നമുക്ക് കംപ്ലൈൻറ്റ് ഒന്ന് നോക്കാം. ഇടയ്ക്ക് ചില ഓഡിയോസ് ബൾബ് എഴുതുകയാണ്.
ഇല്ല, ഒന്നും അറിയാൻ മാത്രമില്ല. പിള്ളേരോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ ഇതൊക്കെ.
അതിനെ കത്താത്ത നോക്കാം. ഇതോടുകൂടി ഒന്ന് ഇല്ല. പിന്നെ ചെറിയ ഫ്ലാറ്റ് സ്കൂട്ടർ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇപ്പൊ സോണിയുടെ കളയുക, നന്നാക്കിയാലും ശരിയാകത്തില്ല. അപ്പോൾ thank you for watching. Subscribe ചെയ്യാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കുഴപ്പമില്ല,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
രണ്ട് സ്പീക്കറേ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്.
ആ.
ഒന്നുകൂടെ ഇനി തുടങ്ങി.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ ഇന്ന് ചെയ്യാൻ ഒക്കെയാണ് ഓഡിയോ നില്ലാണ്. ഇതിനെന്നാ പറ്റിയതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യകാലത്തെ ഒരു LED TV ആണ്. നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് സ്ക്രൂ ഒക്കെ അഴിക്കാം.
ഇന്റർനെറ്റുള്ള സ്മാർട്ട് TV ആണ്. ഒപ്റ്റിക്കൽ ഔട്ടുണ്ട്, ഇന്റർനെറ്റ് ലാൻ ഉണ്ട്, വൈഫൈ എല്ലാ സാധനവും ഉള്ളതാണ്. രണ്ട് HDMI ARC ഉണ്ട്. അന്നേ ARC ഉണ്ട് സോണിക്ക്. ഇതിന്റെ മാനുഫാക്ചറിങ് ഇയർ നമുക്കൊന്ന് നോക്കാം. അതിന്റെ മാനുഫാക്ചറിങ് ഇയർ 2014-ആണ്. അപ്പൊ 11 വർഷം മുമ്പ് സോണിയുടെ ടിവിയിൽ ARC ഉണ്ട്. ഓഡിയോ റിട്ടേൺ കൺട്രോളർ എന്ന് പറയും. ഇപ്പൊ HDMI വഴി ഹോം തിയേറ്ററിന് കൊടുക്കാനുള്ള സാധനം. അത്ര അഡ്വാൻസ് ആണ് സോണി എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഇപ്പോഴാണ് എല്ലാവരും ARC കോഡും ഒക്കെ ചോദിച്ചു വരുന്നത്. അപ്പം 2014, 2024, 24, അപ്പൊ 11 വർഷം, 11 വർഷം മുമ്പേ HDMI ഉണ്ട്. ഇവിടെയാണ് 12.5 വോൾട്ട്, 18.5, 19.5 വോൾട്ട് അഡാപ്റ്ററിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
നമുക്ക് കണക്ഷൻ കൊടുത്ത് നോക്കാം, ഇതിന് എന്താ കംപ്ലൈൻ്റ് എന്ന്.
ഇത് ഓണായി വരുമ്പോൾ ഇതിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊന്ന് ഓണാക്കി നോക്കിയായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ സം ആപ്ലിക്കേഷൻസ് are പറയുന്നത് വണ്ടി എത്ര ഞാൻ ഒന്ന് പിടിച്ചിട്ട്
ചുവന്നവരൊക്കെ മാത്രമേ ഫ്രണ്ട് പേജിലെടുത്തുള്ളൂ.
അതിന് വെറൈറ്റി അല്ലേ?
അല്ല, ഇത് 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 ചോക്കാത്ത.
Exclusive DJ Remy.